ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ നായക്കുട്ടീനെ ഡോക്ടറെ കാണിക്കാൻ പോയ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്.
ഒന്നിച്ചു.
അപ്പോൾ എത്ര പേർക്ക് അറിയാം, തൃശ്ശൂർ നായ്ക്കൾക്ക് മാത്രമായിട്ട് ഒരു വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, കൊക്കാലയിലാണത്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ എൻട്രൻസ് ആണിത്, കൊക്കാലയിൽ തന്നെയാണ്. അപ്പോൾ ഒരു ഹോസ് അവിടെ നായ്ക്കളും വെറ്റിനറി ഹോസ്പിറ്റലാണ്. ഏറ്റവും കൂടുതൽ അവിടെ നായ്ക്കളും പൂച്ചകൾക്കാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് എത്തി.
ആ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർമൽ ഒരു ഹോസ്പിറ്റലിൽ പോയി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്.
വരാം. വാ
നമ്മൾ നേരെ പോയി ഒ പി ടിക്കറ്റ് എടുത്ത് ഏത് വിഭാഗം എന്ന് വെച്ചാൽ ആ വിഭാഗത്തേക്ക് ഇവരുടെ ബുക്ക് പോകും.
വാ വാ.
ഇവരുടെ പേരും ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത ബുക്ക് പോകും. നമ്മൾ ആ വിഭാഗത്തിൽ ചെന്നിട്ട് ടോക്കൺ എടുത്ത് അവിടെ നിൽക്കണം. അപ്പോൾ അവർ നമ്പർ നമ്മൾ ടോക്കൺ വിളിക്കും. അപ്പോൾ ഡോക്ടറെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ടോക്കൺ എടുക്കാൻ പോണ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്.
ഓക്കെ.
അപ്പോൾ ടോക്കൺ എടുക്കാൻ നമുക്ക് പത്ത് നമ്പറാണ് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ നായക്കുട്ടിക്ക് ഗൈനക്കോളജി വിഭാഗത്തിലേക്കാണ് കേട്ടോ നമ്മൾ ടോക്കൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ പരിശോധിച്ചു.
വാ.
പരിശോധിച്ചിട്ട് നമ്മളടുത്ത് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്താൽ നമ്മൾ ക്യാരിങ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അവൾക്ക് സമയമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്യണേ നമുക്ക് ആദ്യം ബില്ല് തരും. ബില്ല് മുന്നൂറ് രൂപയാണ് സ്കാൻ ചെയ്യാനായിട്ട്. അത് ബില്ല് അടച്ച് വന്നതിന് ശേഷമാണ് കണ്ടോ, ബില്ലടച്ച് ഞാൻ വരാണ്. അതിന് ശേഷം നമ്മളവൾക്ക് സ്കാൻ ചെയ്തൊക്കെ നോക്കി. അപ്പോൾ സ്കാൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇതിന് ശരിക്കും കറക്റ്റ് ഗൈനക്കോളജി വിഭാഗമുണ്ട്. അതിൽ ശരിക്കും നമ്മുടെ ലേഡീസിന് എങ്ങനെയാണ് ലേബർ റൂമിൽ ഓരോ ബെഡുള്ളത് അതേപോലെ തന്നെ ഇവർക്കും അതിൻ്റേതായ സെക്ഷനുകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഷേവ് ചെയ്തു, അതിന് അതിന് ശേഷം സ്കാൻ ചെയ്തു. അപ്പോൾ നായക്കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത പീരീഡ്സ് ആവുന്നതോടുകൂടി ആളെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം, അങ്ങനെ അങ്ങനെ സമയം പറഞ്ഞിട്ട് നമുക്ക് ക്രോസ് ചെയ്യിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടിക്ക് നായ്ക്കുട്ടിക്ക് ഒരു വിരയുടെ ഗുളിക എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അത് നമ്മൾ അവിടെ തന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പുണ്ട്.
ഇല്ല മോളെ.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മരുന്നും വാങ്ങി ആൾ ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.